നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ടു പേസ്ഡ് പിച്ചും സ്ലോ ഔട്ട്ഫീൽഡുമായപ്പം റൺ എടുക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ട് മാറി. വീണ്ടും വേൾഡ് കപ്പിൽ ഒരു ലോ സ്കോറിംഗ് മത്സരം. ശ്രീലങ്കയെ ആറ് വിക്കറ്റിന് സൗത്ത് ആഫ്രിക്ക പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇരുപത്തിരണ്ട് പന്തുകൾ ശേഷിക്കെയാണ് അവർ ഈ ആറ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം നേടിയിരിക്കുന്നത്. ആൻറിക് നോർക്കിക്ക് കൈയടിക്കണം. I P എല്ലിൽ തല്ലുകിട്ടി വലഞ്ഞയാൾ ഇതാ ഇവിടെ മിന്നും ബൗളിംഗ് പ്രകടനം നടത്തിയിരിക്കുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറുകളിൽ വെറും എഴുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ടായപ്പോൾ പതിനാറ് പോയിന്റ് രണ്ട് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ സൗത്ത് ആഫ്രിക്ക ആ വിജയലക്ഷ്യം മറികടന്നു. ശ്രീലങ്കയുടെ ബാറ്റർമാർ തുടക്കം മുതലേ കാലിടറി വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. നിസാങ്ക മൂന്ന് റൺസുമായിട്ട് മടങ്ങി. പിന്നെ അവരുടെ Kamindu മെൻഡിസിനാവട്ടെ വെറും പതിനൊന്ന് റൺസ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞത്. വാനിന്ദു ഹസരംഗ വന്നു, അനാവശ്യമായിട്ട് ക്രീസ് വിട്ടിറങ്ങി ആഞ്ഞടിക്കാൻ ശ്രമിച്ചു. സ്റ്റംപ് ചെയ്യപ്പെട്ട് മടങ്ങുമ്പോൾ ഒരു റണ്ണ് പോലും ക്യാപ്റ്റനെ കുറിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സമരവിക്രമയാവട്ടെ ഒരു പന്ത് നേരിട്ട് ഡക്കായിട്ട് തൊട്ടു പിന്നാലെ തന്നെ മടങ്ങുകയും ചെയ്തു. കുശാൽ മെൻഡിസ് മുപ്പത് പന്തുകൾ നേരിട്ട് കളി ഒരു ഇന്നിങ്സ് കളിച്ചെങ്കിലും പത്തൊമ്പത് റൺസാണ് അദ്ദേഹത്തിന് ആകെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞത്. അസലങ്ക ആറ് റൺസ്, മാത്യൂസ് രണ്ട് സിക്സറുകളൊക്കെ അടിച്ചു. പക്ഷേ പതിനാറ് പന്തിൽ നിന്ന് പതിനാറ് റൺസുമായിട്ട് അദ്ദേഹത്തിന്റെ പോരാട്ടവും അവസാനിച്ചു. ഷനാക്ക ഒമ്പത് റൺസ്, പതിരാന ഡക്ക്, തുഷാര ഡക്ക്. ഇങ്ങനെ അവരുടെ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ ഏഴ് റൺസുമായിട്ട് പുറത്താവാതെ നിന്നത് തീക്ഷണയായിരുന്നു. വെറും എഴുപത്തിയേഴ് റൺസിന് അവർ ഓൾ ഔട്ടായി. റൺ എടുക്കുക എന്നുള്ളത് ആ പിച്ചിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതേസമയം ചില വിക്കറ്റുകൾ അനാവശ്യമായിട്ട് വലിച്ചെറിഞ്ഞു എന്ന തോന്നലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മികച്ച ബൗളിംഗ് പ്രകടനം. നോർക്കിയ നാല് ഓവർ ബൗൾ ചെയ്ത് ഏഴ് റൺസിന് നാല് വിക്കറ്റുകളാ പിഴുതെടുത്തത്. മഹാരാജ് നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തു. റബാദ നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തു. ബാറ്റ്മാന്റെ കാര്യം പറയണം, അദ്ദേഹം നാല് ഓവറിൽ ഒമ്പത് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അദ്ദേഹം ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ സൗത്ത് ആഫ്രിക്കക്കും അത്ര അനായാസമല്ല മുന്നോട്ട് പോകാൻ പറ്റിയത്. ഹെൻഡ്രിക്സിനെ നാല് റൺസിന് പറഞ്ഞു വിട്ടു നുവാൻ തുഷാര. പിന്നെ മാർക്രമും ക്യു ഡി കെയും ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തവേ മാർക്രമിനെ പറഞ്ഞു വിടുന്നു. അദ്ദേഹം പതിനാല് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസാണ് എടുത്തത്. വിക്കറ്റ് എടുത്തത് ദാസുൻ ഷനാക്കയായിരുന്നു. ക്യു ഡി കെ ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് ഇരുപത് റൺസ്, കോട്ടാൻ ബൗൾ ആവുകയായിരുന്നു. വാനിന്ദു ഹസരംഗയാണ് ആ വിക്കറ്റ് എടുത്തത്. സ്റ്റെപ്സ് ആവട്ടെ ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസുമായിട്ട് മടങ്ങി. ഒരിക്കൽ കൂടി ഹസരംഗക്ക് വിക്കറ്റ്. എന്നാൽ Klasan തന്റെ ക്ലാസ് ഒരിക്കൽ കൂടി കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടി വരുന്ന കാഴ്ച കണ്ടു. അത് കാര്യങ്ങൾ ഒന്ന് ആക്സലറേറ്റ് ചെയ്തു. ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ട Klasan പത്തൊമ്പത് റൺസ് നേടി പുറത്താ നിന്നപ്പോൾ മില്ലർ ആറ് പന്തിൽ നിന്ന് ആറ് റൺസ് നേടി. അങ്ങനെ അവരെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതിലിപ്പം പതിരാന മൂന്ന് ഓവറിൽ പന്ത്രണ്ട് റൺസാണ് വിട്ടുകൊടുത്തത്. അദ്ദേഹം മനോഹരമായിട്ട് ബോൾ ചെയ്തു. കിടിലൻ യോർക്കറുകളൊക്കെ അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നു. ഹസരംഗ മൂന്ന് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ്, ഷനാക്ക മൂന്ന് ഓവറിൽ ആറ് റൺസിന് ഒരു വിക്കറ്റ്, തുഷാര മൂന്ന് ഓവർ പതിനെട്ട് റൺസിന് ഒരു വിക്കറ്റ്, മാത്യൂസ് മൂന്ന് ഓവറിൽ പതിനാറ് റൺസാണ് കൊടുത്തത്. ചുരുക്കത്തിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടായ ഒരു പിച്ചായിരുന്നു. അവിടെ സൗത്ത് ആഫ്രിക്ക ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.